വളാഞ്ചേരി സ്വദേശിനിക്കാണ് നിപ സ്ഥിരീകരിച്ചത്. ഇപ്പോൾ നിലവിൽ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഉള്ളത്. നിലവിലെ ഈ രോഗിയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് ചികിത്സിക്കുന്ന ഡോക്ടർ ഈ മീറ്റിങ്ങിൽ ഓൺലൈനായിട്ട് പങ്കെടുത്ത് കൃത്യമായിട്ട് വിശദീകരിച്ചിരുന്നു.
മലപ്പുറത്ത് വീണ്ടും നിപ സ്ഥിരീകരിച്ചു. വളാഞ്ചേരി സ്വദേശിയായ 42-കാരിക്കാണ് നിപ സ്ഥിരീകരിച്ചത്. മലപ്പുറം ജില്ലയിൽ എല്ലാവരും മാസ്ക് ധരിക്കണമെന്നും പരിശോധിച്ച മറ്റ് 7 സാമ്പിളുകളും നെഗറ്റീവാണെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഇന്നുച്ചയ്ക്കാണ് വളാഞ്ചേരി സ്വദേശിയായ 42-കാരിക്ക് നിപ രോഗം സ്ഥിരീകരിച്ചത്. നിലവിൽ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് ഇവർ. 4 ദിവസത്തിലേറെയായി പനി ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങളുമായി യുവതി ചികിത്സയിലായിരുന്നു. Nipah virus സ്ഥിരീകരിച്ച ഇവർ വീട്ടിൽ നിന്നും അധികം പുറത്തു പോകാത്ത വ്യക്തിയായിരുന്നുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഇവർ എവിടെയൊക്കെ പോയിട്ടുണ്ടെന്ന് പരിശോധിക്കുന്നുണ്ട്. അസ്വാഭാവിക മരണങ്ങളൊന്നും ജില്ലയിൽ ഉണ്ടായിട്ടില്ലെന്നും മലപ്പുറത്ത് ചേർന്ന ഉന്നതതല അവലോകന യോഗത്തിനു ശേഷം മന്ത്രി അറിയിച്ചു. ജില്ലയിലാകെ എല്ലാവരും മാസ്ക് ധരിക്കണം. ഉറവിടത്തെക്കുറിച്ച് വ്യക്തമായ വിവരമില്ല. ഹൈറിസ്ക് കാറ്റഗറിയിൽപ്പെടുന്ന 7 പേരുടെ സാമ്പിൾ പരിശോധിച്ചതിൽ 7 നെഗറ്റീവാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
മോണോക്ലോണൽ ആൻറ്റിബോഡി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റേറ്റ് മെഡിക്കൽ ബോർഡ് ഇപ്പോൾ ശുപാർശ ചെയ്തിട്ടുണ്ട്. പ്രോട്ടോകോൾ അനുസരിച്ച് 3 കിലോമീറ്റർ ചുറ്റളവിൽ അവിടെ കണ്ടെയ്ൻമെൻറ്റ് സോൺ ഉണ്ടാകും. മാറാക്കര പഞ്ചായത്തും അതോടൊപ്പം തന്നെ എടയൂർ പഞ്ചായത്തും അതിൽ ഉൾപ്പെടുന്നുണ്ട്. 3 ആരോഗ്യ കേന്ദ്രങ്ങളുടെ പരിധിയിൽ ഈ മേഖല വരുന്നുണ്ട്. അത് മാറാക്കര, എടയൂർ, അതോടൊപ്പം തന്നെ വളാഞ്ചേരി കുടുംബാരോഗ്യ കേന്ദ്രം. ഈ 3 ആരോഗ്യ കേന്ദ്രങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഈ പ്രസ്തുത സ്ഥലം. ഇപ്പോൾ നിപ സംശയിക്കപ്പെട്ടതിനെ തുടർന്ന് തന്നെ പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയിരുന്നു. ഒരു കോണ്ടാക്ട് ട്രേസിംഗ് പ്രാഥമിക തലത്തിൽ നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈ റിസ്ക് ആയിട്ടുള്ള 7 പേരുടെ സാമ്പിളുകൾ പരിശോധിച്ചു. 7 പേരുടെയും 3 സാമ്പിളുകൾ വീതമാണ് പരിശോധിച്ചത്. അപ്പോൾ ആദ്യഘട്ട പരിശോധനയിൽ അത് നെഗറ്റീവായിട്ടാണ് കണ്ടിട്ടുള്ളത്.
നിപ സംശയിച്ചതിനാൽ ആവശ്യമായ ചികിത്സ രോഗിക്ക് നേരത്തെ നൽകിയിരുന്നു. ഇവർക്ക് ആന്റിബോഡി നൽകും. വളാഞ്ചേരി മുനിസിപ്പാലിറ്റി 2-ാം വാർഡിൽ 3 കിലോമീറ്റർ ചുറ്റളവിലും മാറാക്കര, എടയൂർ പഞ്ചായത്തുകളിലും നിയന്ത്രണമുണ്ടാകും. ഇത് മൂന്നാം തവണയാണ് മലപ്പുറത്ത് നിപ സ്ഥിരീകരിക്കുന്നത്. malayalampulse.
നമ്മൾ ഈ നിപ രോഗത്തിൻ്റെ ഒരു പകർച്ചയെ സംബന്ധിച്ച് ശാസ്ത്രം പറയുന്നത് പോലെ അതിൻ്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് 21 ദിവസമാണ്. വളരെ സിംറ്റമാറ്റിക് ആയിട്ട് രോഗി ഉണ്ടായിരുന്ന ദിവസമാണ് ഏറ്റവും കൂടുതൽ രോഗപകർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. ഏറ്റവും കൂടുതൽ സിവിയർ ആയിട്ടുള്ള ഒരു സിംറ്റംസ്, ലക്ഷണങ്ങളുള്ള ദിവസമാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് വൈറസ് പകരുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ 21 ദിവസമാണ് ഇൻക്യുബേഷൻ. നിലവിൽ കോണ്ടാക്ട്സിൽ ഉള്ളവരെ എല്ലാവരും തന്നെ അതിൽ ഹൈ റിസ്ക്, ലോ റിസ്ക് എന്ന് വേർതിരിച്ചുകൊണ്ട് അവർക്ക് പ്രോട്ടോകോൾ പ്രകാരമുള്ള ഐസൊലേഷൻ പാലിക്കേണ്ടതാണ്. ഈ പറഞ്ഞ 7 പേരും അത് പ്രാഥമികമായ പരിശോധന, കാരണം ഇത് സംശയിക്കപ്പെട്ടതിനെ തുടർന്ന് തന്നെ ഒരു പേടി സ്വാഭാവികമായിട്ടുണ്ടാവില്ല, ഒരു തരത്തിലുള്ള പേടിയും ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യഘട്ട പരിശോധനയാണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും പരിശോധന നടത്തുന്നതാണ്. ഈ രോഗിയെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ തന്നെ കൂടുതൽ സമയം ചെലവഴിക്കുന്ന, പുറത്തേക്ക് അങ്ങനെ പോകാത്ത ഒരാളാണ്. ഈ കാലഘട്ടത്തിൽ കല്യാണം, മരണം അങ്ങനെയൊന്നും പോയിട്ടില്ല എന്നുള്ളതാണ് ബന്ധുക്കളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരം. എന്നിരുന്നാലും ഒരിക്കൽ കൂടി ഇതൊക്കെ അന്വേഷിക്കുന്നുണ്ട്, എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷെ ഒരിടത്തും പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പരിശോധിച്ചിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് നമ്മൾ കോൺടാക്ട് ട്രേസിംഗ് നടത്തുന്നത്. അപ്പോൾ അസ്വാഭാവികമായിട്ടുള്ള മരണങ്ങളൊന്നും ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ജില്ലയിലോ സമീപ പ്രദേശങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ലാത്ത സാഹചര്യത്തിൽ കൂടി നമ്മളിത്.